Bigg Boss Malayalam season 7 വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി വളരെ ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഞാനും അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ്. ഇതിനിടയിൽ അല്പം മുമ്പ് വന്ന ഒരു പ്രൊമോ, ആ പ്രൊമോയെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിന്റെ കീഴിൽ റിയാസ് എന്ന പേരുള്ള ഒരു സുഹൃത്ത് വന്ന് ഒരു കമന്റ് ചെയ്തു, അക്ബറിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമോ, പ്ലീസ് റിപ്ലൈ തരൂ, അപ്പോൾ കാര്യം പറയാം. അത് കണ്ടിട്ട് എന്ത് വീഡിയോയാണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വെറും മോശമായ രീതിയിൽ അക്ബർ ഇന്നലെ ഷാനവാസിനെ പറ്റി പറഞ്ഞു. റെനയും ഷാനവാസുമാണല്ലോ ജയിലിൽ പോകേണ്ടത്. അതിനെപ്പറ്റി ആ നാറി പറയുകയാണ്, ഷാനുവിന്റെ കൂടെ ജയിലിൽ റെന പോയാൽ ആ കുട്ടി ഗർഭിണിയാകുമെന്ന്. എത്ര ആളുകൾ അവൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും. ശരിക്കും ഈ ഒരു കമന്റ് കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. കാരണം 24x7 നമ്മൾ ലൈവ് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയിലൊന്നും ഇങ്ങനെയൊരു ശബ്ദം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഒരുപക്ഷെ അങ്ങോട്ടോ ഇങ്ങോട്ടോ നമ്മൾ തിരിയുന്ന സമയത്തായിരിക്കാം ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് വീണ്ടും റിപ്ലൈ ചെയ്തു, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ, ഇതിനെന്തെങ്കിലും തെളിവുണ്ടോ? ഈ ചോദ്യം ചോദിച്ചതിന് ശേഷം ആ ചാറ്റ് വിൻഡോ ക്ലോസ് ചെയ്ത് ബാക്ക് അടിച്ചിട്ട് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ വീഡിയോയാണ് ആരോ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് വളരെ കൃത്യമായിട്ട് തന്നെ എൻ്റെ കണ്ണിൽ പെടുകയാണ്. അത് വല്ലാത്തൊരു ആശ്ചര്യമായിട്ട് എനിക്ക് തോന്നി. എന്തായാലും ആ വീഡിയോ ക്ലിപ്പ് ആദ്യം ഇവിടെ ഒന്ന് വെക്കാം, അതിനുശേഷം ബാക്കി കാര്യം പറയാം.
ഈ വീക്ക് മോനെ ജയിൽ കണ്ടന്റ് ആയിരിക്കും മോനെ കണ്ടന്റ് നോക്കിയോ പൊള്ളിക്കാൻ പോവാണ് ഈ വീക്ക്.
റെന ഗർഭിണിയാ കേട്ടോ ജയിലില്.
ഈ വീക്ക്.
റെന ഗർഭിണിയാ കേട്ടോ ജയിലില്.
ഈ വീക്ക്.
റെന ഗർഭിണിയാ കേട്ടോ ജയിലില്.
എന്തൊരു തോന്നിയാസമാണ് ഇയാൾ ഈ പറഞ്ഞിരിക്കുന്നത്. അക്ബർ എന്ന വ്യക്തിയെക്കുറിച്ച് പലപ്പോഴും പല വീഡിയോകളിലും ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ അക്ബറിന്റെ ഫാൻസ് ആയിരിക്കും പലരും വന്നിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്കെന്താണ് അക്ബറിനോട് ഇത്ര വൈരാഗ്യം, അയാൾ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്തോ, നിങ്ങൾ എന്തിനാണ് അയാളെ മാത്രം ഇങ്ങനെ മോശക്കാരനായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? അതിനുള്ള മറുപടി ഈ വീഡിയോയ്ക്കകത്ത് ലഭിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഇത്രയും വൃത്തികെട്ടൊരു ക്യാരക്ടറിന്റെ ഉടമ അക്ബർ അല്ലാതെ മറ്റാരുമില്ല എന്ന് നിസ്സംശയം എനിക്ക് പറയേണ്ടി വരും. അയാളുടെ ഉള്ളിൽ മുഴുവൻ മാലിന്യമാണ്. അയാൾ പറയുന്ന ഓരോ തമാശകൾക്കകത്തും എന്തെങ്കിലും ഒരു ഡബിൾ മീനിങ് ഉണ്ടാവും. അയാൾ നടത്തുന്ന ഗൂഢാലോചനകൾക്കുള്ളിൽ വലിയ ചതിപ്രയോഗങ്ങൾ പലപ്പോഴും ഒളിഞ്ഞിരിക്കുന്നത് കാണുവാൻ കഴിയും. അയാളുടെ മനസ്സ് നിറയെ മാലിന്യമാണ്. അയാളുടെ ഓരോ പ്രവർത്തികൾക്കകത്തു കൂടിയും അത് വെളിപ്പെട്ടു വരുന്നുണ്ട്. ഈ സീസൺ തുടങ്ങി ഇപ്പോൾ പകുതിയാകുന്നു. ഇതിനോടകം എത്രയെത്ര കംപ്ലൈന്റുകളാണ് അക്ബറിനെതിരെ വന്നിരിക്കുന്നത്. സഹിക്കാൻ കഴിയാഞ്ഞിട്ട് അവസാനം ബിഗ് ബോസ് തന്റെ വീട്ടിൽ നിന്നും ഉമ്മയെ വിളിച്ച് സംസാരിപ്പിച്ചു. ഉമ്മ പറഞ്ഞ വാക്കുകൾ, മോനെ നിന്റെ കോപം നിയന്ത്രിക്കണം, നീ ശ്രദ്ധിച്ച് കളിക്കണം എന്നെല്ലാം പറഞ്ഞു. എന്ത് പ്രയോജനം? ഇയാൾക്ക് ഉമ്മ പറഞ്ഞെന്നോ ഉപ്പ പറഞ്ഞെന്നോ അല്ലെങ്കിൽ നാട്ടുകാരെന്ത് ചിന്തിക്കുമെന്നോ അങ്ങനെയൊന്നുമില്ല. അയാളുടെ ഉള്ളിൽ കിടക്കുന്ന സാധനങ്ങളാണ് ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രമാത്രം ബോധപൂർവം പിടിച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് പൊട്ടിപ്പുറപ്പെട്ടു പോകും. നമ്മളിപ്പോൾ അത് മോശമാണ്, അങ്ങനെ ഞാൻ പറയാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഞാൻ ചെയ്യാൻ പാടില്ല എന്ന് ചില ചില കാര്യങ്ങൾ വളരെ ബോധപൂർവം നമ്മൾ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അധിക സമയമൊന്നും അങ്ങനെ ഹൈഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ സ്വഭാവ സവിശേഷതകളുണ്ട്.
അതിൽ നിന്നും പുറത്തു വരുന്ന പല ചേഷ്ടകളും വാക്കുകളും ഇടപെടലുകളുമൊക്കെ അതിനെ വളരെ ബോധപൂർവം നമുക്ക് അമർച്ച ചെയ്യുവാൻ കഴിയും. പക്ഷേ എല്ലായ്പ്പോഴും അത് പറ്റില്ല. അതുകൊണ്ടാണ് ജാത്യാലുള്ളത് തൂത്താൽ മായില്ല എന്നുള്ള പഴഞ്ചൊല്ല് പറയുന്നത്. ഇയാൾ എന്തൊരാഭാസതരമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. റെന ഫാത്തിമ ഷാനവാസിനൊപ്പം ജയിലിലേക്ക് പോവുകയാണ്. ജയിലിൽ റെന ഗർഭിണിയാകും. ഈ വാക്കുകൾ ഉണ്ടാക്കുന്ന അലയൊലികൾ എത്ര ഭീകരമാണെന്ന് ഇയാൾ ചിന്തിച്ചുകൊണ്ടാണോ പറയുന്നത്? വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ അയാൾ അങ്ങ് അടിച്ചു വിടുകയാണ്. രണയുടെ വീട്ടുകാർ ഈ വാക്ക് കേട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവർക്ക് ആദ്യമുണ്ടാകുന്ന ഫീല്? വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടിയാണ്. അവരെക്കുറിച്ച് ഇത്രയും വൾഗറായിട്ടുള്ളൊരു ഭാഷ ഒരുത്തൻ അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറയുമ്പോൾ തീർച്ചയായിട്ടും അവൻ ആഭാസൻ തന്നെയാണ്. അത് കേൾക്കുമ്പോൾ ആ അമ്മയ്ക്കുണ്ടാകുന്ന സങ്കടം എത്ര ഭയങ്കരമായിരിക്കും. തമാശയാണ് ഈ പറയുന്നത്, പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള തമാശകൾ പറയാൻ പാടുണ്ടോ? ആ കുട്ടിക്ക് അതിനകത്ത് കാര്യമായിട്ട് ഫീലൊന്നും തോന്നിയില്ല. അതുമാത്രവുമല്ല, അവിടെ കൂടിയിരുന്നവർക്ക് ആർക്കും അതിനോട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. കാരണം ഇവരൊക്കെ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ബോധപൂർവം അതിനെതിരെ ആരും പ്രതികരിക്കില്ല. പക്ഷേ ഈ ഗ്രൂപ്പിനകത്തുള്ളവരല്ല, പുറത്തു നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ ഇവരൊക്കെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അക്ബറിനെ കുറിച്ച് ഷാനവാസ് ആയിരുന്നു ഇത്തരം വാക്ക് അവിടെ പറഞ്ഞിരുന്നതെങ്കിൽ അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റില്ലേ? ആഗോളതലത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു വലിയ വിഷയമായിട്ട് ഇവരിത് ഊതിപ്പെരുപ്പിക്കില്ലേ? വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ മുൻപിലേക്ക് ഈ വിഷയം കൊണ്ടുവന്നിടുകയും ലാലേട്ടൻ ഷാനവാസ് അല്ലെങ്കിൽ ആ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ ക്രൂശിച്ച് തീരുന്ന സമയം വരെയോളം മാക്സിമം അതിന് മസാല പുരട്ടി കൊടുക്കുകയല്ലേ ഈ ആൾക്കാർ. പക്ഷേ ഇപ്പോൾ ആർക്കും ഇതിനെക്കുറിച്ച് ഒരു മിണ്ടാട്ടവുമില്ല. ഇതിൽ കൂടി തന്നെ ഈ കൂട്ടത്തിലിരിക്കുന്ന ഓരോ ആൾക്കാരുടെയും ധാർമ്മിക ബോധം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് വ്യക്തമാവും. ഇനി രണ്ടാമത്തെ കാര്യം, ഈ അക്ബർ എന്ന ആഭാസൻ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞ ഈ മോശം വാക്കുകൾ അത് ഷാനവാസിന്റെ കാതിലെത്തുകയാണെന്നുണ്ടെങ്കിൽ അയാൾ എന്തായിരിക്കും പ്രതികരിക്കുക? അല്ല, ഇയാൾ എന്താണ് ഷാനവാസിനെ കുറിച്ച് ഉദ്ദേശിച്ചത്? ഷാനവാസ് വെറും വൃത്തികെട്ടവനും സ്ത്രീലമ്പടനുമാണ്. ഷാനവാസിന് ഏകദേശം 45 വയസ്സിന് മുകളിൽ പ്രായമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ 19 വയസ്സ് മാത്രം പ്രായമുള്ള രണ ഫാത്തിമ എന്ന പെൺകുട്ടി ഷാനവാസിനൊപ്പം ജയിലിലേക്ക് പോയാൽ തന്റെ മകളുടെ പ്രായം മാത്രമേ ഉള്ളൂ രണയ്ക്ക്. എന്നാൽ ജയിലിൽ കിടക്കുന്ന സമയത്ത് മകളുടെ പ്രായമുള്ള ഒരു പിഞ്ചു പെൺകുട്ടി എന്ന് പോലും പരിഗണിക്കാതെ അയാൾ ആ കുട്ടിയെ പിച്ചു ചീന്തും എന്നുള്ള അർത്ഥത്തിലല്ലേ ഈ നാറി, ഈ വൃത്തികെട്ടവൻ, ഈ ആഭാസൻ ഈ വാക്ക് പറഞ്ഞു വെച്ചത്? ഇതിനെ ഒരു തമാശയായി പരിഗണിക്കുവാൻ കഴിയുമോ? ഷാനവാസിനെ കുറിച്ചുള്ള ഇവന്റെ മനസ്സിന്റെ കാഴ്ചപ്പാടാണിത്. ഈ ചെറ്റ വർത്തമാനം ഇവൻ പറയുമ്പോൾ ഇവൻ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവനെക്കുറിച്ച് പല സ്ത്രീകളും ഇതിനകത്ത് അലിഗേഷൻസ് പലതും ഇതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അവന്റെ നോട്ടം ശരിയല്ല എന്നും അവന്റെ തൊട്ടടുത്തിരിക്കുന്ന ജിസേൽ പോലും അവിടെ കംപ്ലൈന്റ് പറഞ്ഞതായിട്ട് ബിന്നി ആവർത്തിച്ച് അവിടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ മഡ്പിറ്റിന്റെ ടാസ്ക് നടക്കുന്ന സമയത്ത് ജിസൈലിന്റെ മാറിടത്തിൽ സ്പർശിക്കുവാൻ വേണ്ടി അയാൾ ശ്രമിച്ചു എന്നുള്ളത് അത് അവർക്ക് പറയാൻ പറ്റുന്ന ഭാഷയിലാണ് അവരതിനകത്തിരുന്നുകൊണ്ട് സംസാരിക്കുന്നത്. വളരെ മോശമായ രീതിയിലുള്ള പല ആരോപണങ്ങളും ഇയാൾക്കെതിരെ ഈ കഴിഞ്ഞ 50 ദിവസത്തിനുള്ളിൽ അവിടെ വന്നിട്ടുണ്ട്.
അങ്ങനെയുള്ള വൃത്തികെട്ടവനാണ് ഇപ്പോൾ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ജയിലിൽ ഷാനവാസിനൊപ്പം റെന ഫാത്തിമ എത്തിയാൽ അവൾ ഗർഭിണിയാകുമെന്ന്. ഈ സംസാരം കൂടി കേൾക്കുമ്പോൾ ഞാൻ നിസ്സംശയം പറയാം, ഇവന്റെ മനസ്സിലുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷന്റെ ഭോഗേച്ഛയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കപ്പെടുന്ന ഒരു ടൂളാണ്. അങ്ങനെ ചിന്തിക്കുന്ന കണ്ടമാനം ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ആ കാറ്റഗറിയിൽ മാത്രമേ ഇവനെയും പെടുത്തുവാൻ കഴിയുകയുള്ളൂ. കാരണം ഇത്തരത്തിലുള്ള റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇതിനോടകം പല ആവർത്തി ഇവൻ പറഞ്ഞു കഴിഞ്ഞു. ഇയാളെ നേരെയാക്കാൻ ആർക്കും പറ്റില്ല. ലാലേട്ടൻ നോക്കിയാലോ ബിഗ് ബോസ് നോക്കിയാലോ ആ വീട്ടിനകത്തുള്ള ആൾക്കാർ ബോധവൽക്കരണത്തിന് ശ്രമിച്ചാലോ, ഇനി പോട്ടെ അവന്റെ ഉമ്മ 10 പ്രാവശ്യം ഇനി ഫോണിൽ വിളിച്ച് സംസാരിച്ചാലോ ഇവൻ നേരെയാവില്ല. കാരണം ഇവൻ വെറും അഴുക്ക് ചാലിൽ മാത്രം ജീവിച്ച് ശീലിച്ചവനാണ്. അവന്റെ ഉള്ളിൽ കിടക്കുന്നത് മുഴുവനും ഇമ്മാതിരി മാലിന്യങ്ങളാണ്. ഇങ്ങനെയുള്ള ആഭാസത്തരം വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ടാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് വളരെ എൻജോയ് ചെയ്തുകൊണ്ട് ഈ വാക്കുകൾ വിളിച്ചു പറയുമ്പോൾ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ആഹാ കൊള്ളാം എന്ന് പറഞ്ഞ് കൈയടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങളും അവന്റെ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. ഞാനിത് പറയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഈ കേട്ട ആ പെങ്കൊച്ചിന് കുഴപ്പമില്ലല്ലോ, പിന്നെ ഇയാൾക്കെന്താ ഇത്ര പ്രശ്നമെന്ന്. എടോ, കേട്ട കൊച്ചിന് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്നൊരു ഷോയാണെന്ന് എത്രയോ പ്രാവശ്യം ബിഗ് ബോസും ലാലേട്ടനും ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ കുടുംബ പ്രേക്ഷകർ എന്ന് പറയുമ്പോൾ അവര് വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ഈ ഷോ കാണുവാൻ അച്ഛനും അമ്മയും മക്കളും ഒക്കെ കൂടി വന്നിരിക്കുന്ന സമയത്താണ് ഈ ഗർഭമുണ്ടാക്കുന്ന കഥകളൊക്കെ ഇവർ പറയുകയും ഇത് കേട്ടുകൊണ്ട് കുലുങ്ങിച്ചിരിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം വൃത്തികെട്ട സീനുകൾ പുറത്തു വരുന്നത്. കൊച്ചുകുട്ടികളുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് ഷോ കാണുന്ന അപ്പനും അമ്മയും ഒക്കെ ഇത് കാണുന്ന സമയത്ത് അവരുടെ മുഖം എത്രമാത്രം ലജ്ജ കൊണ്ട് താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അതോ ഇനി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അച്ഛനും അമ്മയും മക്കളുമൊക്കെ ഈ മഹത്തായ കമന്റ് കേട്ടുകൊണ്ട് ഒരു വലിയ കോമഡി ആസ്വദിക്കുന്നത് പോലെ കുലുങ്ങിച്ചിരിക്കുമെന്ന്? ഇത് അത്യന്തം ലജ്ജാകരമായ കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ളവനെയൊന്നും ഈ ഷോയ്ക്കകത്ത് തുടരുവാൻ അനുവദിച്ചുകൂടാ. അതുകൊണ്ട് ബിഗ് ബോസ് ഈ വീക്കെൻഡ് എപ്പിസോഡുകളിൽ തീർച്ചയായിട്ടും ഈ കാര്യത്തെ അഡ്രസ്സ് ചെയ്തേ മതിയാവുകയുള്ളൂ. ലാലേട്ടൻ ഈ കാര്യം ശ്രദ്ധിക്കണം, ബിഗ് ബോസ് അധികൃതർ ഈ കാര്യം ശ്രദ്ധിക്കണം. ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ് എന്ന് നിങ്ങളാണ് വിളിച്ചു പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഷോയുടെ ക്രെഡിബിലിറ്റി, ഇതിന്റെ റെപ്യൂട്ടേഷൻ നിലനിർത്തുവാൻ നിങ്ങളുടെ ഭാഗത്തു നിന്നും ന്യായമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവണം. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.